നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ തലത്തിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ സോളിസിറ്റർ ജനറലും നടത്തുന്ന ഗൂഢാലോചന ഓരോന്നായി ചുരുളഴിഞ്ഞ് പുറത്തു വരുമ്പോൾ സുപ്രീം കോടതി ഇരുവരെയും ശാസിക്കുകയും പരസ്യമായി തന്നെ ഇവരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് അപൂർവ സംഭവങ്ങളിലൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇ ഡി നോട്ടീസ് അയച്ചതും രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യാൻ വരുത്തിച്ചതും രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ചോദ്യം ചെയ്യലും അതിനുശേഷം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം തെളിവുകളുടെ അഭാവമാണ്. ആ തെളിവുകൾ ഇനി കണ്ടുപിടിക്കാൻ സമയം വേണം. സുപ്രീം കോടതിയുടെ കൃത്യമായ നിരീക്ഷണം, അതായത് ജസ്റ്റിസ് BR Gavai ഉൾപ്പെടുന്ന ബെഞ്ച് കൃത്യമായ ചില നിരീക്ഷണങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. തെളിവുകൾ സമർപ്പിക്കാൻ സമയം വേണം എന്നതിൻ്റെ അർത്ഥം എന്താണ്? തെളിവുകൾ ഉണ്ടാക്കാൻ സമയം വേണം എന്നതാണോ? ഒരു വലിയ ചോദ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വലിയ തോതിലാണ് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് കൃത്യമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിസ്തരിച്ച് പറയുന്നത്. നിരവധിയായ ദിനപത്രങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട പല ലേഖനങ്ങളും പ്രതിപക്ഷ നേതാവ് കൊടുക്കുകയുണ്ടായി. ഇതൊക്കെ രാജ്യത്തിൻ്റെ നിയമ പരിധിക്ക് വിരുദ്ധമാണ്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വിരുദ്ധമാണ് എന്ന രീതിയിൽ മുദ്ര കുത്തി, ചാപ്പ കുത്തി രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കാൻ അമിത്ഷായും പരിവാരങ്ങളും കുറേയധികം ഗൂഢാലോചന നടത്തി നോക്കി. സംഘപരിവാരത്തിൻ്റെ ഇത്തരത്തിലുള്ള ഗൂഢാലോചനയൊന്നും ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നീട് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചതിൽ രാഹുൽ ഗാന്ധി കുടുക്കിക്കളയാമെന്ന് വിചാരിച്ചു. അവിടെയും വലിയ തുണയായി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒത്തൊരുമിച്ചപ്പോൾ ഈ രാജ്യത്ത് ഗോദി മീഡിയയ്ക്കും അപ്പുറത്തേക്ക് ഒരു വലിയ ശൃംഖല തന്നെ രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ കവചമായി മാറിയപ്പോൾ ഇവർക്കൊന്നും മിണ്ടാട്ടമില്ലാത്തൊരവസ്ഥയായി. അതിനിടയിലാണ് സുപ്രീം കോടതിയുടെ എട്ടിൻ്റെ പണി കൂടി വന്നിരിക്കുന്നത്. സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയും എൻഫോഴ്സ്മെൻറ്റും ഒക്കെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടത്തുകയാണ്. ഈ രാജ്യത്ത് അറ്റോർണി ജനറലിൻ്റെ സബോർഡിനേറ്റാണ് സോളിസിറ്റർ ജനറൽ. അറ്റോർണി ജനറൽ വെറും പടമായി അവിടെ ഇരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് റോളില്ലാതെ ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ ഇരിക്കുകയാണ് എന്നുള്ള പരസ്യമായ കളിയാക്കൽ കുറേ നാളുകളായി ഉള്ളതാണ്. ഈ രാജ്യത്ത് BJP സർക്കാരിന് വേണ്ടി 2018 ഒക്ടോബർ 11-ാം തീയതി അധികാരമേറ്റ ദിവസം മുതൽ തന്നെ മോദി സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്ന ആളാണ് തുഷാർ മേത്ത.
എങ്ങനെയൊക്കെ BJP സർക്കാരിന് വേണ്ടി പല കാര്യങ്ങളെയും വളച്ചൊടിക്കാം, പലതും കോടതിയിൽ തെറ്റിദ്ധരിപ്പിക്കാം, അതെല്ലാം ഒരു ഉളുപ്പും കൂടാതെ തുഷാർ മേത്ത ചെയ്യുന്നു എന്നുള്ളതാണ് കൃത്യമായി രാഹുൽ ഗാന്ധി പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ, അതും ഒരു വാക്കിനും വിശ്വസ്തതയില്ലാത്ത വ്യക്തികളെ എങ്ങനെയാണ് സുപ്രീം കോടതി അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് വിശ്വസിക്കുക? അതുകൊണ്ട് തന്നെയാണ് സഞ്ജീവ് ഖന്ന ഉൾപ്പെടെയുള്ളവർ തുഷാർ മേത്തയുടെ നിരവധി വാദഗതികളെ തള്ളിപ്പറഞ്ഞത്. സഞ്ജീവ് ഖന്നയ്ക്ക് ഒട്ടുമേ ഇഷ്ടമല്ലായിരുന്നു തുഷാർ മേത്തയുടെ വാദഗതികളെ. കൃത്യമായി പലതിനും ചോദ്യം ചെയ്തുകൊണ്ട് തുഷാർ മേത്തയ്ക്ക് ശക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജസ്റ്റിസ് BR ഗവായും അതിശക്തമായി തന്നെ തുഷാർ മേത്തയും ഒപ്പം EDയെയും വിമർശിക്കുന്നത്.